കാര്യം ഇന്നലെ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു സാർ.
സമയമാകുന്നതുകൊണ്ടാണ്, ആൻസർ വേണ്ടതുകൊണ്ടാണ്. ലുക്ക് ലുക്ക് അല്ല, ഞാൻ ചോദിച്ചോട്ടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, അതിന് ആൻസർ വേണ്ടതുകൊണ്ടാണ്. പത്ത് മണിയായി, പത്ത് മണിയായി. പ്ലീസ് പ്ലീസ് അങ്ങ് പറ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ. യെസ്, പറയാ പറയാ, അങ്ങ് പറഞ്ഞു, ആൻസർ ചെയ്തോ, ആൻസർ ചെയ്തോ. പ്ലീസ് പ്ലീസ്, ഞാൻ പറയാം, അങ്ങ് ആൻസർ ചെയ്തോ, ആൻസർ ചെയ്തോ, ആൻസർ ചെയ്തോ മിനിസ്റ്റർ.
അല്ല, ഇവിടെ ഈ ചർച്ച ചെയ്തെന്ന് പറയാനാ ഉദ്ദേശിച്ചത്.
Yes yes
അല്ലേ അല്ലേ ഏ
yes yes
മിനിസ്റ്ററെ
yes ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അദ്ദേഹം പറഞ്ഞോട്ടെ കംപ്ലീറ്റ്, എന്നിട്ട് ഞാൻ ക്ലിയർ ചെയ്യാം. ചെയർ പിന്നെ ക്ലിയർ ചെയ്യാം, ക്ലിയർ ചെയ്യാം. യെസ്, അങ്ങ് പറഞ്ഞോ.
മിനിസ്റ്ററെ അല്ല ചെയർ, പത്ത് മണി കഴിഞ്ഞു. ഇന്നലെ ഈ വിഷയത്തിൽ വളരെ വിശദമായി പറഞ്ഞിരുന്നത് ഇറങ്ങി ഒരു കാര്യമില്ലാതെ ഇറങ്ങിപ്പോയതുകൊണ്ട് കേൾക്കാത്ത പ്രശ്നമാണ്.
യെസ് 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 ബഹുമാനപ്പെട്ട യെസ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം ഒരു മുതിർന്ന അംഗമായതുകൊണ്ടാണ് അവസരം കൊടുത്തത്.
അതൊന്ന് പരിശോധിച്ചാൽ മതി. രേഖകളിൽ വ്യക്തമാണ്.
അദ്ദേഹം ചോദിച്ചു, സമയം അന്ന് ഏതാണ്ട് എത്തിയിട്ടുണ്ട്, പത്ത് മിനിറ്റോട് അടുക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തോട് പറഞ്ഞത് ആൻസർ കിട്ടേണ്ടതുകൊണ്ട് പെട്ടെന്ന് ചോദിക്കണം, അല്ലാതെ അദ്ദേഹത്തെ ഡിസ്റെസ്പെക്ട് ചെയ്തല്ല, ഡിസ്റെസ്പെക്ട് ചെയ്യണ്ടെന്നുള്ളതാണ്. യെസ്, പറയാ പറ. Yes chair.
പ്രതിപക്ഷത്ത് നിന്ന് ചോദിച്ച എല്ലാ അംഗങ്ങളുടെയും കാര്യത്തിൽ അങ്ങ് ഇരുപത്തഞ്ചും മുപ്പത് സെക്കൻഡായപ്പോൾ അങ്ങ് ഇടപെടുമായിരുന്നു. അപ്പൊ എങ്ങനെയാണ് ഒരു സ്റ്റേറ്റ്മെന്റ് പറയാതെ ഒരു ചോദ്യം ചോദിക്കാൻ പറ്റുമോ? ഏത് കാലത്താണ് ഈ നിയമസഭയിലെ ഞങ്ങളൊക്കെ പത്തിരുപത്തിനാല് വർഷമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഏത് കാലത്താണ് ഏത് കാലത്താണ് നിങ്ങൾ നിങ്ങൾ അഭിനന്ദിച്ചിട്ടല്ലേ ഭരണപക്ഷ അംഗങ്ങൾ ഗവൺമെന്റിനെയും മന്ത്രിമാരെയും അഭിനന്ദിച്ചിട്ടല്ലേ ചോദ്യം ചോദിക്കുന്നത്? പ്രതിഭ ഒരു സ്റ്റേറ്റ്മെന്റ് പറയും, ഒരു വിഷയം പറഞ്ഞിട്ട് ആണ് ചോദിക്കുന്നത്. ഇരുപത് സെക്കൻഡും മുപ്പത് സെക്കൻഡും ആകുമ്പോൾ അങ്ങ് ഇടപെടുവാണെങ്കിൽ ഞങ്ങൾ ചോദ്യോത്തരവേള ബഹിഷ്കരിച്ചേക്കാം.
യെസ് യെസ്, സ്റ്റാൻഡ് ക്ലിയർ ആയല്ലോ.
അതാണ്.
Let me let me clear my stand. Yes yes
ഇത് നമ്മൾ ഈ സഭയിൽ തുടർച്ചയായിട്ട് സ്പീക്കറുടെ ഇത്തരത്തിലുള്ള അധികാരങ്ങളെ ചോദ്യം ചെയ്യുന്ന രീതി അങ്ങേയറ്റം തെറ്റാണ്. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇവിടെ ബഹുമാനായ അംഗം ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ചെയർ അംഗത്തിന് പ്രത്യേകമായിട്ടൊരു അവസരമാണ് കൊടുത്തത്. ഈ ഇടപെടൽ വഴി യഥാർത്ഥത്തിൽ ചോദ്യോത്തരവേളയിൽ മറുപടി തടസ്സപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ എല്ലാവരും തന്നെ ധാരണയോടുകൂടി പോകുന്നതാണ് സഭയ്ക്ക് പൊതുവെ നല്ലത്. ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ മറുപടിയും പരമാവധി ചുരുക്കി തന്നെയാണ് ഇവിടെ പറയുന്നത്. അത് ആ രൂപത്തിൽ ഉൾക്കൊണ്ടു പോവുകയാണ് എപ്പോഴും നല്ലത്.
yes yes no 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 let me clear my stand, please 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 please. ഞാൻ ഞാൻ പറയാം, ചെയർ പറയാം.
ചെയറിന്റെ ഒരു അഭിപ്രായം, ഞാൻ ഒരിക്കൽ പാർലമെന്ററി പ്രൊസീജിയർ പറയുണ്ടായി. പാർലമെന്റിൽ നമ്മൾ ഉത്തരം മേശപ്പുറത്ത് വയ്ക്കാറുള്ളൂ, അത് ഇവിടെയും സ്വീകരിക്കാതെ അങ്ങനെ അന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ മിക്കവാറും ഞങ്ങൾ ഉത്തരങ്ങളൊന്നും വായിക്കുന്നേ ഇല്ല. കാരണം ഇവിടെ വച്ചിരിക്കുന്ന ഉത്തരങ്ങൾ വായിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്, പൂർണ്ണമായിട്ടും വായിക്കാം. അങ്ങേക്ക് വേണമെങ്കിൽ മേശപ്പുറത്ത് വയ്ക്കാമോ എന്ന് ചോദിക്കാനേ കഴിയുള്ളൂ സാധാരണഗതിയിൽ. ഞങ്ങളത് മേശപ്പുറത്ത് വയ്ക്കുന്നത് തന്നെ അംഗങ്ങൾക്ക് പരമാവധി ചോദ്യങ്ങൾ ചോദിക്കാൻ അവസരം കിട്ടണല്ലോ എന്നതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. അതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്.
യെസ് യെസ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ആൻസർ ടേബിൾ ചെയ്തത്. ഇവിടെ ഒരു ചോദ്യം വന്നപ്പോൾ അദ്ദേഹം ആൻസർ റിപ്ലൈ ചെയ്തു. ആ റിപ്ലൈ ചെയ്യേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. പിന്നെ ബഹുമാനപ്പെട്ട ശ്രീ അനൂപ് ജേക്കബിന് ഏതാണ്ട് പത്ത് മണിയോട് അടുക്കുമ്പോഴാണ് അദ്ദേഹം വളരെ മുതിർന്ന അംഗമായതുകൊണ്ട്, മിനിസ്റ്റർ ആയതുകൊണ്ട്, മുൻ മിനിസ്റ്റർ ആയതുകൊണ്ട് അദ്ദേഹത്തിന് അവസരം കൊടുത്തത്. ഞാൻ ചെയർ ഇന്റർവ്യൂ ചെയ്തത് അതിന് ആൻസർ കിട്ടേണ്ടതാണ്, അല്ലാതെ അദ്ദേഹത്തെ റെസ്പെക്ട് ഡിസ്റെസ്പെക്ട് ചെയ്തതല്ല. ഇവിടെ ബഹുമാനപ്പെട്ട അംഗങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, മുതിർന്ന അംഗങ്ങളാണ് പലപ്പോഴും ഒരു മിനിറ്റ് എക്സീഡ് ചെയ്യുന്നത്.
ഒരു മിനിറ്റ് തന്നെയുള്ള ചോദ്യം ചോദിച്ചാൽ how can the answer, എങ്ങനെ ആൻസർ കിട്ടും? അപ്പൊ അതുകൊണ്ട് ബഹുമാനപ്പെട്ട അംഗങ്ങളോട് ചെയർ ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യുന്നത്, ചോദ്യങ്ങൾ ഒരു നാൽപ്പത്തഞ്ച് സെക്കൻഡിനുള്ളിലാക്കിയാൽ മിനിസ്റ്റേഴ്സിന് റിപ്ലൈ ചെയ്യാൻ പറ്റും, പരമാവധി ആൾക്ക് അവസരം കിട്ടും. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു പത്തിൽ ചുവടെ അംഗങ്ങൾക്ക് മാത്രമേ ഇനി ചോദ്യത്തിനുള്ള അവസരം കിട്ടേണ്ടതുള്ളൂ. അതിൽ ഏഹ്, ഉമാ തോമസ് ആബ്സെന്റ് ആണ്. മറ്റു ചിലർ ചിലർ ഫ്രീക്വന്റ് ആയി ഏഹ്, കൃത്യമായി വരാത്തത് കൊണ്ടാണ്. ഏതാണ്ട് എല്ലാ ആളുകൾക്കും പ്രസന്റേഷൻ കിട്ടിയിട്ടുണ്ട് ക്വസ്റ്റ്യൻ അവറിൽ. അപ്പൊ അതുകൊണ്ട് ചെയർ കരുതുന്നത് പരമാവധി ആൾക്ക് അവസരം